പടിക്കൽ കൊണ്ടുവന്ന് കലമിട്ടുടച്ച ഇസ്രയേലിനെ കുറ്റപ്പെടുത്തുകയാണ് ഇപ്പോൾ ലോകം. ഗാസയിൽ വെടിനിർത്തൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണം ലോകത്തെ ഞെട്ടിച്ചു. ഇത് ഖത്തറിന്റെ ശക്തമായ പ്രതിഷേധത്തിനും സഖ്യരാജ്യങ്ങളുടെ മുന്നറിയിപ്പുകൾക്കും കാരണമായി. തങ്ങളുടെ പരമാധികാരത്തിന് നേരെയുള്ള കടന്നുകയറ്റം എന്നാണ് ഖത്തർ ഇതിനെ വിശേഷിപ്പിച്ചത്. യമനിലെ ഹൂതി നിയന്ത്രിത മേഖലകളിലാണ് ഇസ്രയേൽ വ്യോമാക്രമണങ്ങൾ നടത്തിയത്. സനാ നഗരത്തിലെ പ്രതിരോധ മന്ത്രാലയം ഉൾപ്പെടെയുള്ള ഹൂതി സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കുന്നു. വടക്ക് കിഴക്കൻ ലെബനനിലെ ബെക്ക, ഹെർമൽ ജില്ലകളിലാണ് ഇസ്രയേൽ ആക്രമണങ്ങൾ നടന്നത്. ഈ വ്യോമാക്രമണങ്ങളിൽ 4 ഹിസ്ബുള്ള അംഗങ്ങൾ ഉൾപ്പെടെ 5 പേർ കൊല്ലപ്പെട്ടു. ഈ മേഖലയിലെ സംഘർഷങ്ങൾ ഇതിനോടകം തന്നെ രൂക്ഷമാണ്. പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് കുറഞ്ഞത് 8 വ്യോമ ആക്രമണങ്ങളെങ്കിലും ഇവിടെ നടന്നിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിന് മറുപടി നൽകാൻ അടിയന്തര അറബ് ഇസ്ലാമിക് ഉച്ചകോടിയുമായി ഖത്തർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തോട് ഏത് രീതിയിൽ തിരിച്ചടിക്കണം എന്ന് തീരുമാനിക്കാനാണ് ഉച്ചകോടി.